പൊന്നാനി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ നവീകരിച്ച പേവാർഡ് തുറന്നുകൊടുത്തു. ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നഗരസഭ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ കാലപ്പഴക്കത്താൽ ഉപയോഗശൂന്യമായ പേവാർഡ് ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ആശുപത്രി അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി താലൂക്ക് ആശുപത്രി ആശുപത്രിയിൽ ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള നമ്മുടെ പേ വാർഡ്, അത് ഇതിനക അകത്ത അകത്തുള്ള സൗകര്യങ്ങളാകെ തന്നെ ജീർണാവസ്ഥയിലായിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത് പുതുക്കി പണി പണിയുകയും പുതിയ കാലത്തിനനുസരിച്ച് സജ്ജീകരണങ്ങൾ ഒരുക്കി തുറന്നു കൊടുക്കണമെന്നുള്ള തീരുമാനമെടുത്തത്. എച്ച് എം സിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ K H R W S ഇതിൻ്റെ നിർവഹണ ചുമതല ഏറ്റെടുക്കുകയും ഇപ്പോൾ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകൾക്ക് മികച്ച ചികിത്സ ആവശ്യം ആവശ്യമായിട്ട് താലൂക്ക് ആശുപത്രിയിൽ എത്തുമ്പോൾ അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ബെഡ് ഒരുക്കിയിട്ടുള്ള പേ വാർഡാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് പരമാവധി നമ്മുടെ നാട്ടുകാർക്ക് ഗുണപരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വിവരം എല്ലാ നാട്ടുകാരെയും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ടാകണം.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ഷീന സുദേശൻ, രജീഷ് ഉപ്പാല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. K H R W S Kerala Hospital Renovation and Welfare സൊസൈറ്റിയാണ് നിർവഹണ ഏജൻസി. ആശുപത്രി ജീവനക്കാർ, കൗൺസിലർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അജീന ജബ്ബാർ സ്വാഗതവും മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. നേടാം തുണിത്തരങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സാരികൾ, ചുരിദാറുകൾ, ലേഡീസ് കുർത്തീസുകൾ, കിഡ്സ് വെയറുകൾ, മെൻസ് വെയറുകൾ, കൂടാതെ പർദ്ദകൾ, മാക്സികൾ, ഷാളുകൾ തുടങ്ങിയവ ഈ ഓഫറിലൂടെ ഓരോ ഫ്ലോറിലും പ്രത്യേക കൗണ്ടറുകളിൽ നിന്നും സ്വന്തമാക്കാം. Visit today, Sanha Fashion, Tirur.